അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസ ഫലം അശ്വതി മുതൽ രേവതി വരെ നക്ഷത്രക്കാരുടെ ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസഫലം നമുക്കൊന്ന് നോക്കാം. അശ്വതി മുതൽ രേവതി വരെ, മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള പൊതുവായ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തിക കാല്, മേടക്കൂർ. മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നാധിപൻ ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുക. വ്യാഴഗ്രഹം ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ധൈര്യം, വീര്യം, ദുർബുദ്ധി, ദൈവാധീന കുറവ്, ദുഷ്ടബുദ്ധി, ദുർബുദ്ധി, എടുത്തുചാട്ടം, വൈരാഗ്യബുദ്ധി, ശുണ്ഠി കൂടുതൽ അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാം. കർമ്മമേഖലയിൽ പല തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, ഒരു പ്രാവശ്യം പോയി നടത്തേണ്ട കാര്യം നാലോ അഞ്ചോ പ്രാവശ്യം പോയി പോകേണ്ടി വരിക, ഇത്തരത്തിലുള്ള തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും, സാമ്പത്തിക നഷ്ടങ്ങൾ, ചില കാര്യങ്ങളിലൊക്കെ ഉണ്ടാകാവുന്ന പരാജയങ്ങൾ, ഇതൊക്കെ ഇവർക്ക് അനുഭവപ്പെടും. എങ്കിലും ചില കഷ്ടപ്പെട്ടാണെങ്കിൽ പോലും ഇവരുടെ കാര്യങ്ങൾ ദൈവാധീനത്താൽ നടക്കും എന്ന് തന്നെയാണ് ഫലം കാണിക്കുന്നത്. ഇനി നമുക്ക് ഇടവക്കൂറ് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നാധിപനായ ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പതിനൊന്നാം ഭാവാധിപനും അഷ്ടമാധിപനുമായ വ്യാഴവും രണ്ടാം ഭാവത്തിൽ. ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പൊതുവെ ഇടവക്കൂറുകാർക്ക് വലിയ ദോഷമൊന്നുമില്ല. ബിസിനസ് മേഖലയിലും തൊഴിൽ മേഖലയിലും വലിയ ഒരു പ്രതിബന്ധങ്ങളൊന്നും കൂടാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. സന്താനങ്ങൾ നിമിത്തം സന്താനങ്ങൾക്ക് ചില പേരുദോഷങ്ങൾ, സന്താനങ്ങൾ നിമിത്തം മനക്ലേശം, ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യം. അതുപോലെ മാതാവ് നിമിത്തം ഉണ്ടാകാവുന്ന ചില ദുഃഖങ്ങൾ ഒക്കെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം അനുഭവത്തിൽ വരാൻ സാധ്യത കാണിക്കുന്നു. ഇനി നമുക്ക് മിഥുനക്കൂറ് നോക്കാം. മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവാധിപനായ വ്യാഴവും പത്താം ഭാവാധിപനായ വ്യാഴവും ജന്മത്തിൽ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവാധിപനായ ശുക്രനും ജന്മത്തിൽ. ഭാര്യ നിമിത്തം ഉണ്ടാകാവുന്ന ദുരിതം, ക്ലേശം, ഭാര്യ നിമിത്തം ഉണ്ടാകാവുന്ന ചില്ലറ വഴക്കുകൾ ഒക്കെ കുടുംബത്തിൽ അനുഭവപ്പെടുന്നതാണ്. മനോദുഃഖം ഇവരെ ഈ മാസം അലട്ടുന്നതാണ്. അതുപോലെ സഹോദരങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന ചില ദുഃഖങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില്ലറ അസ്വസ്ഥതകളൊക്കെ, ചില്ലറ വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിൽ പോലും പത്താം ഭാവാധിപനായ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ കർമ്മമേഖല, ബിസിനസ് മേഖല, തൊഴിൽ മേഖല നല്ല രീതി രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. ഇനി നമുക്ക് കർക്കിടക കർക്കിടക കൂറ് നോക്കാം. പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം. കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും മോശമായൊരു സമയമാണ്. ഒമ്പതാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ദുരിതസ്ഥാനത്തിലെ വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് കർക്കിടക കൂറുകാർക്ക് പൊതുവെ ഒരു നല്ല സമയമല്ല. ഭാഗ്യം ദൈവാധീനം കുറവ് സംഭവിക്കുക. ഒൻപത് രാഹു നിൽപ്പുണ്ട്, പാപഗ്രഹം. അവർക്ക് ഭാഗ്യക്കുറവ്, പേരുദോഷം, മാനഹാനി, സാമ്പത്തിക നഷ്ടം, തൊഴിൽ തടസ്സം, ബിസിനസ് പരാജയമൊക്കെ ഈ കർക്കിടക കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം അനുഭവത്തിൽ വരാൻ സാധ്യത കാണിക്കുന്നു. രാഹുപൂജ സർപ്പക്ഷേത്രത്തിൽ നടത്തുന്നതും അതുപോലെ നവഗ്രഹ പൂജ നവഗ്രഹ ക്ഷേത്രത്തിൽ നടത്തുന്നതുമൊക്കെ കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറ് നോക്കാം. മകം പൂരം ഉത്രം കാല്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പം ആദിത്യൻ അധോമുഖ രാശി ജന്മത്തിൽ നിൽക്കുന്നു. തന്നെയുമല്ല, ആ കൂടെ കേതു എന്ന പാപഗ്രഹവുമുണ്ട്.
ഏതായാലും മനസ്സിന് അസ്വസ്ഥത, ചെറിയ അപകടങ്ങൾ, അനർത്ഥങ്ങൾ, പല കാര്യങ്ങളിലും പരാജയം, ദുഃഖം ഒക്കെ ഇവരെ അലട്ടുവാൻ സാധ്യത കാണിക്കുന്നു. ഭാര്യയുമായി ചില്ലറ അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ബിസിനസ് മേഖലയിൽ വലിയ കുഴപ്പം കൂടാതെ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടമായിരിക്കും തൊഴിൽ മേഖലയിലും ബിസിനസ് മേഖലയിലും ഒക്കെ. ഇനി നമുക്ക് കന്നിക്കൂർ നോക്കാം. ഉത്തരം മുക്കാല്, അത്തം ചിത്തിരേര. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നാലും ഏഴും ഭാവാധിപനായ വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നത്തിൽ അഷ്ടമാധിപനായ കുജൻ നിൽക്കുന്നു. ശത്രുഗ്രഹമാണ് നിൽക്കുന്നു. ധാരാളം ശത്രുക്കൾ ഇവർക്ക് ഉണ്ടാകുമെങ്കിലും കർമ്മമേഖല വലിയ കുഴപ്പം കൂടാതെയൊക്കെ ഇവർ മുന്നോട്ട് നീക്കി കൊണ്ടുപോകും. കർമ്മമേഖലയിലും ബിസിനസ് മേഖലയിലുമൊക്കെ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. മനസ്സിന് ഉണ്ടാകാവുന്ന ചില ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, ശത്രു ഉപദ്രവങ്ങളൊക്കെ ഇവരെ ഈ ചിങ്ങമാസം അലട്ടുന്നതാണ്. ശത്രു സംഹാര പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലിയും ജലധാരയും പുറകിൽ വിളക്കും നടത്തുന്നതും ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂർ നോക്കാം. ചിത്തിരയര ചോതി വിശാഖം മുക്കാല്. തുലാക്കൂറുകാർക്ക് മൂന്നും ആറും ഭാവാധിപനായ വ്യാഴമാണ് ഒൻപതിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അത്ര വലിയൊരു ഭാഗ്യാനുഭവം ഉണ്ടാകത്തില്ല. തന്നെയുമല്ല, അഷ്ടമാധിപൻ ലഗ്നാധിപനും അഷ്ടമാധിപനുമായ ശുക്രനും ആയി യോഗം ചെയ്ത് നിൽക്കുന്നു ഒമ്പതിൽ. പൊതുവെ വലിയ ദോഷമില്ല എന്ന് തന്നെ പറയാം. എങ്കിലും വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലം. ബിസിനസ് രംഗത്ത് വലിയ നേട്ടവുമില്ല, വലിയ ഓട്ടവുമില്ല. കർമ്മമേഖലയിൽ വലിയ പരാജയം കൂടാതെയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥ. അതുപോലെ കുടുംബത്തിലും വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം. സന്താനങ്ങളുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെങ്കിലും സന്താനങ്ങൾക്കുണ്ടാകാവുന്ന ചില്ലറ പേരുദോഷവും മാനഹാനിയൊക്കെ അനുഭവത്തിൽ വരുന്നതാണ്.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ നടത്തുന്നത്, ത്രിമധുരം തൃക്കൈൽ വെണ്ണ നെയ്വിളക്ക് സമർപ്പിക്കുന്നതും ഒക്കെ തുലാക്കൂറുകാരെ സംബന്ധിച്ച് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂർ നോക്കാം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടും അഞ്ചും ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. ഇവർക്ക് കുട്ടികൾക്കുണ്ടാകാവുന്ന ചില വീഴ്ചകൾ, അപകടങ്ങൾ, സാമ്പത്തിക നഷ്ടം, പേരുദോഷം, അനാവശ്യമായ ദൂരയാത്ര, അലച്ചിൽ, മനോദുഃഖം, കുടുംബത്തിലുണ്ടാകാവുന്ന അസ്വസ്ഥതകൾ, ഇതൊക്കെ സുഹൃത്തുക്കൾ നിമിത്തം ഉണ്ടാകാവുന്ന വൈരാഗ്യബുദ്ധി, ചില്ലറ വഴക്കുകൾ, പിണക്കങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ ഈ വൃശ്ചികക്കൂറുകാർക്ക് അനുഭവത്തിൽ വരുവാനുള്ള ഒരു സാധ്യത കാണിക്കുന്നു. അവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും നടത്തുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും കദളിപ്പഴം നേദിക്കുന്നതുമൊക്കെ ഗുണം ചെയ്യും. ഇനി നമുക്ക് ധനുക്കൂർ നോക്കാം. മൂലം പൂരാടം, ഉത്രാടം കാലം. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നാധിപൻ നാലാം ഭാവാധിപൻ ഏഴിൽ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ബിസിനസ് മേഖലയും തൊഴിൽ മേഖലയും കർമ്മ മേഖലയൊക്കെ വലിയ പ്രതിബന്ധം കൂടാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ട്. കുടുംബത്തിൽ സമാധാനവും. കണ്ടകശനി ഉള്ളതിനാൽ രോഗങ്ങൾ ഇവരെ അലട്ടാം. കാൽമുട്ട് വേദന, നടുവുവേദന, ശരീരത്തിൽ നീർക്കെട്ട്, ഇത്തരത്തിലൊക്കെയുള്ള കൂടെ കൂടെ പനി പിടിപെടുക, ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഈ ധനുക്കൂറുകാർക്ക് ഉണ്ടാകാനൊരു സാധ്യത. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, നെയ്യഭിഷേകം നടത്തുന്നതും രോഗശാന്തി പുഷ്പാഞ്ജലി നടത്തുന്നതും ശിവനായുസൂക്ത അർച്ചനയും ധാരയും നടത്തുന്നതും പുറകിൽ വിളക്ക് സമർപ്പിക്കുന്നതുമൊക്കെ രോഗപ്രതിരോധ ശക്തി നേടിയെടുക്കുവാൻ കഴിയും. ഇനി നമുക്ക് മകരക്കൂർ നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടമര. മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം ആറാം ഭാവത്തിലാണ്, പന്ത്രണ്ട് മൂന്നും ഭാവാധിപൻ ആറിൽ.
അഞ്ചാം ഭാവാധിപനായ ശുക്രനും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. മകരക്കൂറുകാർക്ക് പൊതുവെ അത്ര നല്ലൊരു സമയമല്ലല്ലോ. കാരണം വ്യാഴം ആറിലല്ലേ. കള്ളന്മാരുടെ ശത്രുക്കളുടെയൊക്കെ ഉപദ്രവങ്ങളുടെ പേരുദോഷം, ചതി, വഞ്ചന, കെണി ഇതൊക്കെ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും മറ്റും പണം മുടക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു സമയം എന്ന് തന്നെ പറയാം. എന്തായാലും ശത്രുസംഹാര പുഷ്പാഞ്ജലിയും ഗുരുതി പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്നതും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ രാജഗോപാല മന്ത്രത്താൽ അർച്ചന നടത്തുന്നതുമൊക്കെ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഗുണം ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കുംഭക്കൂർ നോക്കാം. അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാല്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവാധിപൻ പതിനൊന്നാം ഭാവാധിപൻ ആയ വ്യാഴം അഞ്ചിലാണ് നിൽക്കുന്നത്. നാലാം ഭാവാധിപനായ ശുക്രനുമായി യോഗം ചെയ്ത് നിൽക്കുന്നു. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വലിയ ദോഷങ്ങളില്ലെങ്കിലും രണ്ടിൽ ശനി ഏഴര ശനിയായി നിലകൊള്ളുന്നതുകൊണ്ട് ശരീരത്തിനുണ്ടാകാവുന്ന നീർക്കെട്ട്, അതുപോലെ ചില നടുവേദന, കാൽമുട്ട് വേദന, കൈകാൽ കട്ടുകഴപ്പ്, ശ്വാസം മുട്ടൽ തുടങ്ങിയ രോഗങ്ങളൊക്കെ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിൽ ചില്ലറ അസ്വസ്ഥതകൾ ഒക്കെ, ചില്ലറ വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത. ഏതായാലും അതൊക്കെ മല പോലെ വരുന്ന മഞ്ഞ് പോലെ പൊക്കോളും. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഗുണം ചെയ്യും. തന്നെയല്ല കുംഭൻ രാശിയിൽ രാഹു നിൽക്കുക. അപ്പോൾ സർപ്പപൂജ സർപ്പക്ഷേത്രത്തിൽ നടത്തുന്നതും ശനീശ്വര പൂജ ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തുന്നതുമൊക്കെ വലിയ ഗുണം ചെയ്യുന്നതാണ്. അതോടൊപ്പം ശിവന് ജലധാരയും പുറയിൽ വിളക്കും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും കൊടുക്കുന്നതും രോഗപ്രതിരോധ ശക്തി നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് മീനക്കൂർ നോക്കാം. പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ജന്മത്തിൽ ശനി, ജന്മശനിയായി ശനി നിലകൊള്ളുന്നു. ഈ ഏഴര ശനിയിലെ ജന്മശനിയാണ് മീനക്കൂറുകാർ. ജന്മശനി വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, ന്യൂമോണിയ പോലെയൊക്കെയുള്ള അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യത ഈ ജന്മശനി കാലത്ത് ഉണ്ടാകുന്നതാണ്.
അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, പകർച്ചപ്പനികൾ പിടിപെടാതെ കൂടുതൽ ഭക്തിപരമായ മാർഗത്തിൽ പോകുന്നതും അശരണരും നിരാലംബരുമായ പട്ടിണി പാവങ്ങൾക്ക് ഒരു നൂറ്റിയെട്ട് പേർക്കെങ്കിലും അന്നദാനം നടത്തുന്നതൊക്കെ വലിയ ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ജന്മനാൾ തോറും ഗുരുതി രക്തപുഷ്പാഞ്ജലിയും ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ ആയുസൂക്ത പുഷ്പാഞ്ജലിയും ജലധാരയും പുറകിൽ വിളക്കും കൂവളമാല സമർപ്പിക്കുന്നതും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നതും ശനീശ്വര പൂജ നടത്തുന്നതൊക്കെ ഹനുമാൻ ക്ഷേത്രത്തിൽ വടനേദ്യം, വെറ്റിലമാല, നെയ്വിളക്ക് കൊടുക്കുന്നതും ഈ മീനക്കൂറുകാർക്ക് വലിയ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ മീനക്കൂറുകാർ ജന്മനാൾ നാളിൻ്റെ അന്ന് നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നതും വലിയ ഗുണം ചെയ്യും. ഇതൊക്കെയാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസ ഫലം അശ്വതി മുതൽ രേവതി വരെ, മേടക്കൂർ മുതൽ മീനക്കൂർ വരെ പൊതുവായ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാൻ കണ്ടുമുട്ടാം. നന്ദി, നമസ്തേ.